തൃശൂർ പൂരം അലങ്കൂലമാക്കിയതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും കമ്മീഷണർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വിമർശനങ്ങൾ ഉയരുകയാണ് തൃശൂർ പൂരത്തിൽ ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമോ സമ്മതമോ മൗനസമ്മതമോ ഇല്ലാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനാകില്ല ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ടും ഇക്കാര്യങ്ങൾ സമ്മതിക്കുന്നതാണ് കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചെന്ന് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് നൽകിയിരുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനം തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട് കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കമുണ്ടാക്കിയെന്ന റിപ്പോർട്ടിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം ഇത് കാരണം പൂരത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ പോലീസുകാരും പഴുകേൽക്കേണ്ടി വന്നുവെന്നാണ് ഇന്റലിജൻസ് നിഗമനം പൂരം ദിവസം നടത്തിയ ലാത്തിചാർജ് അകാരണമായിരുന്നെന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതായിരുന്നെന്നും റിപ്പോർട്ടിലുണ്ട് അശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടയും വടക്കുനാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തി ചാർജ് നടത്തിയ കാര്യവും റിപ്പോർട്ടിലുണ്ട് പൂരനാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്നെന്ന പരാതിയും ഉയർന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് ഓരോ ഹോട്ടലിലും രണ്ടും മൂന്നും മുറികളാണ് പൂരനാളുകളിൽ സൗജന്യമായി വാങ്ങുന്നത് പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയിട്ടില്ലെന്ന ഗുരുതര ആരോപണമുണ്ട് മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ് മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയില്ലെന്നും വിവരമുണ്ട് വനിതാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു മറ്റ് ജില്ലകളിൽ നിർത്തിയ പോലീസുകാരടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട് ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിലുമുണ്ടെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം ഇതാണ് പൂരം എത്തുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാനിടയാക്കിയതെന്നും പറയുന്നു ജനങ്ങള് തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാര് ലാത്തിചാര്ജ്ജ് നടത്തുകയായിരുന്നു പൂരത്തിന് വിവിധ വകുപ്പുകളിൽ നിന്ന് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന സർക്കാർ ജീവനക്കാരെ വിവിധയിടങ്ങളിൽ തടഞ്ഞ പോലീസ് നടപടിയിലും പ്രതിഷേധമുണ്ട് തിരിച്ചറിയൽ കാർഡുകൾ കാണിച്ചിട്ടുപോലും പോലീസ് പലരോടും അപമര്യാദയായി പെരുമാറി തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞതും പൂരപ്രേമികൾക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയും പൂരനഗരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചും പോലീസ് പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിലുള്ള വിമർശനം തുടരുന്നതിനിടെയാണ് കമ്മീഷണർക്കെതിരായ ഇന്റലിജൻസ് കണ്ടെത്തലും ചർച്ചയാകുന്നത് തൃശൂർ സിറ്റി പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ പൂരപ്രേമികളുടെ വിമർശനം തുടരുകയാണ് എഴുന്നള്ളിപ്പും പഞ്ചവാദിയും പാതിവഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കുക ാന് തിരുവമ്പാടി ദേവസ്വം നിര്ബന്ധിതരായതാണ് വിവാദത്തിന് പുതിയ തലം നൽകുന്നത്